ഹായ്, ഞാൻ പത്മകുമാർ. ഞങ്ങൾ തുടരും എന്ന സിനിമ കണ്ടിട്ടിപ്പോൾ വന്നതേ ഉള്ളൂ. ഫാമിലിയായിട്ടാണ് പോയത്. അപ്പം എൻ്റെ ചാനലിൽ കൂടെ ഞാൻ ആദ്യമായിട്ടാണ് റിവ്യൂ പറയുന്നത്. അല്ലാതൊക്കെ ഓരോന്നൊക്കെ ഇടുന്നേ ഉള്ളൂ. റിവ്യൂ ആയിട്ട് ആദ്യമായിട്ടാണ് ഞാൻ പറയുന്നത്. അത് ലാലേട്ടൻ്റെ പുതിയ തുടരും എന്ന സിനിമയെക്കുറിച്ചാണ് ഞാനിപ്പം എൻ്റെ റിവ്യൂ പറയുന്നത്. നല്ല നല്ലൊരു പടം, അടിപൊളി പടമെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും പറയാനില്ല. നല്ല നല്ല രീതിയിൽ നമുക്ക് ആസ്വദിച്ച് കാണാൻ പറ്റിയ, കുടുംബമായിട്ടും പിള്ളേർക്കും എല്ലാവർക്കും ആസ്വദിച്ച് കാണാൻ പറ്റിയ ഒരു നല്ല പടം. ലാലേട്ടനിൽ നിന്ന് നമ്മൾ എന്ത് പ്രതീക്ഷിക്കുന്നോ ആ ഇത് നമുക്ക് തരുന്നുണ്ട് നല്ല രീതിയിൽ. തരുൺമൂർത്തി എന്ന സംവിധായകനും അതിൻ്റെ കഥാകൃത്തും ക്യാമറാമാനും എല്ലാവരും ടെക്നിക്കലായിട്ടുള്ള എല്ലാ ആളുകളും ഇത് പടമെടുക്കാൻ പ്രൊഡ്യൂസറായിട്ടുള്ള രഞ്ജിത്ത് രഞ്ജിത്ത് ചേട്ടനും എല്ലാവരും നമ്മളെ ഇങ്ങനൊരു നല്ല പടം ഇറക്കുവാൻ അവരെല്ലാവരും കൂടെ നല്ല രീതിയിൽ സഹകരിച്ച് എല്ലാവരും കൂടെ പടം ഇറക്കിയിട്ടുണ്ട്. അത് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് വന്നേക്കുന്നത്. ലാലേട്ടനിൽ നിന്ന് നമ്മൾ എന്ത് പ്രതീക്ഷിക്കുന്നു അതിൻ്റെ പതിന്മടങ്ങ് നമുക്ക് കിട്ടിയേക്കുക. ഇതുപോലൊരു ലാലേട്ടനെയാണ് നമ്മൾ കൊതിക്കുന്നത് കാണാൻ. നേരത്തെ കണ്ടുകൊണ്ടിരുന്ന ഇടകാലത്തായപ്പോൾ നമുക്കത് കാണാൻ സാധിച്ചില്ല. എന്നും പറഞ്ഞ ലാലേട്ടൻ എന്ന് പറഞ്ഞ നടൻ നഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു നമുക്ക്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ അതിലും നല്ല ഇരട്ടിയായിട്ട് നമുക്കൊന്ന് ലാലേട്ടൻ്റെ നമുക്ക് ആ പെർഫോമൻസ് കാണാൻ പറ്റിയേക്കുക. സങ്കടവും ആ കുട്ടിത്തവും ഉള്ള തമാശയും ആക്ഷനും എല്ലാം കൊണ്ട് നമ്മളെ തൃപ്തിപ്പെടുത്തുകയാണ്. നമ്മളെ തൃപ്തിപ്പെടുത്തുക വെച്ചാൽ നമുക്ക് രോമാഞ്ചിഫിക്കേഷൻ ആകുന്ന രീതിയിലുള്ള ആ ഒരു ഇതാണ് ആ പടത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ലാസ്റ്റ് നമുക്ക് സങ്കടം കൊണ്ട് മനസ്സിൽ നിന്ന് സങ്കടം വന്നാണ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുന്നത് തന്നെ. അതുപോലെ ഉള്ള കുട്ടികൾക്കാണെങ്കിൽ പോലും അതനുസരിച്ച് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളെ എങ്ങനെ ഉണ്ടായിരുന്നു മോളെ?
സൂപ്പറായിരുന്നു.
ആ,
മിഡിൽ പോർഷൻ ഭയങ്കര ഇമോഷണൽ ആയിട്ട്, പിന്നെ ലാസ്റ്റ് പോർഷൻ ഭയങ്കര ഇമോഷണൽ ആയിരുന്നു. ലാലേട്ടന്റെ ആണെങ്കിലും ഉം, തമാശയൊക്കെ ആയിരുന്നു.
തമാശയൊക്കെ ഇഷ്ടപ്പെട്ടോ?
ലാലേട്ടന്റെ ഫസ്റ്റ് ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോ ഭയങ്കര തമാശയായിരുന്നു ലാലേട്ടൻ.
വില്ലനൊക്കെ എങ്ങുണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു.
വില്ലനൊക്കെ വില്ലനൊക്കെ വില്ലനെ നമുക്ക് ഇടിക്കാനൊക്കെ തോന്നി, കൊല്ലാൻ തോന്നി നമുക്ക് തന്നെ കണ്ടിട്ടല്ലേ?
ആ
ഉം.
വില്ലനെ കണ്ടിട്ട് നമുക്ക് കൊല്ലാൻ തോന്നുന്നു വില്ലനെ അല്ല? അതുപോലെ ഒരു വില്ലൻ ലാലേട്ടനോട് കട്ടയ്ക്ക് നിൽക്ക കട്ടയ്ക്ക് നിൽക്കുന്ന ടൈപ്പ് ഒരു വില്ലൻ.
ആ കാണുമ്പോ വിഷമം വരും. ആ
ലാലേട്ടന്റെ പെർഫോമൻസ് അതനുസരിച്ച് കൂടുക അല്ലേ ഈ വില്ലൻ ഇങ്ങനെ കാണിക്കുന്ന അനുസരിച്ച്.
ലാലേട്ടൻ തളരുന്നുണ്ട്, തിരിച്ചു വരുന്നുണ്ട്.
ആ, അതുപോലെ ലാലേട്ടൻ അങ്ങ് ഇതായിട്ട് നിൽക്കുക, തളരാതെ തിരിച്ച് നിൽക്കുക. ആ ആ അത് തന്നെ, അത് തന്നെ. അതാ ഒരു വില്ലനും പ്രമുഖമായിട്ടുള്ളൊരു വില്ലനാണെന്ന് അതിൻ്റെതായ ഒരു ഇതുമില്ലാതെ പുള്ളി തന്നെ ആ തരുൺമൂർത്തി എന്നൊരു ഡയറക്ടർ ബ്രില്യൻസ് ഇതിനകത്ത് നല്ലോണം വരുന്നുണ്ട്. ഓപ്പറേഷൻ ജാവ എന്ന് പറഞ്ഞു പടവും സൗദി വെള്ളയ്ക്ക എന്നും പറയും രണ്ട് പടമായി ഈ ഡയറക്ടർ അതിന് മുമ്പ് ചെയ്തേക്കുന്നത്.
അത് നല്ല പടമാണ്. ഇത് ലാലേട്ടൻ്റെ, ഇതൊന്ന് ലാലേട്ടൻ അഴിഞ്ഞാടുക, നമ്മൾ ആഗ്രഹിച്ച എന്താണോ അതനുസരിച്ച് അഴിഞ്ഞാടുക അല്ലേ? തൃപ്തിയാകും നമുക്ക്. കാശ് മുടക്കി പടം കണ്ടാൽ നമുക്ക് നഷ്ടം തോന്നുന്നില്ല. ആ ഒരു രീതിയിലുള്ള രീതിയിൽ തന്നെ ഒരു പടമാണ് ലാലേട്ടൻ തുടരും എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ തുടർന്നുകൊണ്ടേ ഇരിക്കുമെന്നാണ്. തളർന്നു പോയിട്ടൊന്നുമില്ല, ലാലേട്ടൻ തുടർന്നുകൊണ്ടേ ഇരിക്കുക. ലാസ്റ്റ് ആ പടത്തിൽ എഴുതി കാണിക്കുന്നുണ്ട് ലാലേട്ടൻ തുടരുമെന്ന്.
ഉം.
ആ രീതിയിൽ തന്നെ ലാലേട്ടൻ തുടർന്നുകൊണ്ടേ ഇരിക്കും. ആരൊക്കെ ഏത് ആൾക്കാർ പുതിയതായിട്ട് വന്നെന്ന് പറഞ്ഞാലും ലാലേട്ടൻ്റെ സിംഹാസനം അവിടെ, ആ സിംഹാസനം എപ്പോഴും കിടക്കും. ആ ഒരു രീതിയിലുള്ള പെർഫോമൻസാണ് കാഴ്ച വെച്ചേക്കുന്നത്.
അതെ.
അതാ ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്കെല്ലാം അതിൻ്റേതായ ഒരു നല്ല കയ്യടി നമ്മൾ കൊടുക്കേണ്ടതാണ് അല്ലേ? നല്ല രീതിയിൽ തന്നെ കൊടുക്കണം. അപ്പം നമ്മുടെ ഈ ചാനലിൽ കൂടെ നമുക്ക് പറയാൻ പറ്റുക എന്ന് പറയുന്നത് നമുക്ക് അതൊരു സന്തോഷമാണ്. എല്ലാവരും കാശ് മുടക്കി പടം കണ്ടാലും നമുക്കതൊരു നഷ്ടമാകത്തില്ല, ആ കാശ് പോയിന്ന് തോന്നത്തില്ല. അതിൻ്റെ ഇരട്ടിയാണ് നമുക്ക് തിരിച്ച്, ഇരട്ടിയല്ല ഇരട്ടിയുടെ ഇരട്ടി, നമുക്ക് നൂറിൽ നൂറ്റിയൊന്ന് കിട്ടുക എന്ന് പറയുന്ന പോലുള്ള രീതിയിലാണ്. പിള്ളേർക്ക് പോലും, സാധാരണ പിള്ളേരൊക്കെ പടം കാണാൻ പോയി കഴിഞ്ഞാൽ കരച്ചിലുള്ള വേറെ പടങ്ങളൊന്നും അങ്ങനെ ഇഷ്ടപ്പെടുന്ന പിള്ളേരെ പോലും ഇതുപോലും പിള്ളേർ ഇത് മുഴുവൻ ശ്രദ്ധിച്ച് കേട്ട് കണ്ടിരുന്നു.
പ്രായമായ ആൾക്കാർ വരെ ഉണ്ടായിരുന്നു.
ആ ഇഷ്ടം പോലെ നല്ല പ്രായം ചെന്നവർ, കൊച്ചു പിള്ളേരുൾപ്പെടെ പ്രായം ചെന്നവരും എല്ലാം ഇത് ഒരേ രീതിയിൽ ആസ്വദിക്കുക പടം. അതനുസരിച്ചുള്ള രീതിയിൽ ഇതുപോലൊരു പടം അടുത്ത കാലത്ത് വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. അതാണ് തുടരും എന്ന ലാലേട്ടൻ സിനിമ. തുടരും അല്ലേ? ആ പേര് പോലെ തന്നെ തുടരും. എല്ലാവരും ഇപ്പൊ അതിൻ്റെ ആ ക്യാമറ വർക്കും എല്ലാം നല്ല ലൊക്കേഷൻസ് എന്താ എല്ലാം കൊണ്ടും ഒന്നും കുറ്റം പറയാനില്ല. എല്ലാവരും നല്ല രീതിയിൽ അഭിനയിച്ചിട്ട്, എല്ലാ നടന്മാരും നടിമാരും എല്ലാവരും. ആ രണ്ട് പട്ടികൾ, പട്ടികളെന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ ഇതാ ചെറുപ്പം ചെറുതായിട്ട് പറയുകയല്ല, അവ അതുങ്ങൾ പോലും നല്ല രീതിയിൽ അവരുടെ റോള് കൈകാര്യം ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്.
ട്രെയിനിങ് ആയ പട്ടികൾ.
ട്രെയിനാണെന്ന് പറഞ്ഞാൽ നമ്മുടെ നാ വീട്ടിൽ വളർത്തുന്ന പട്ടികളാണ് അത്. അത് ആ ആ പട്ടി പോലും നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. അതാണ് എന്നതാണേലും നല്ല നല്ലൊരു പടം. ലാസ്റ്റ് എഴുതി കാണിച്ചത് ലാലേട്ടൻ തുടരും, തുടർന്നുകൊണ്ടേയിരിക്കും. നന്ദി ലാലേട്ടൻ, നമുക്ക് ഇതുപോലൊരു പടം ലാലേട്ടൻ തന്നതിന് നന്ദി. അതുപോലെ സംവിധായകനോടും നിർമ്മാതാവിനോടും എല്ലാവരോടും നന്ദി, ഇങ്ങനൊരു പടം തന്നതിന്. ലാലേട്ടൻ തുടരും.